ക്രൂരനായ ഭരണാധികാരിയായിരുന്നു ഇറാഖ് കണ്ട ഇറാഖ് കണ്ട ക്രൂരൻ ഇറാഖല്ല ലോകം കണ്ട ക്രൂരനായ മുസ്ലിം ഭരണാധികാരി ആയിരക്കണക്കിന് ആളുകളെ നിരപരാധികളെ അവരിൽ ആലിമീങ്ങളുണ്ട് സയ്യിദന്മാരുണ്ട് സാജാത്യങ്ങളുണ്ട് ക്രൂരമായി കൊല ചെയ്ത കൊലയാളിയാണ് ഹജാജിബിന് യൂസു ഇമാം സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടവന്മാ ഹജ്ജാജ് റഹ്മത്തുള്ളാഹി അലൈഹി ഹജ്ജാജിന്റെ ഒരു പണ്ഡിതൻ കഴിഞ്ഞു പോയിട്ടുണ്ട് അതാണ് മഹാനായ ബസരി ബസരി റളിയല്ലാഹു അൻഹു മുഹദ്ദിസാണ് ഫഖീഹാണ് സൂഫിയാണ് പ്രഗൽഭനായ തങ്ങൾ ഹജ്ജാജ് ഇബ്നു യൂസഫിന്റെ കൊട്ടാരത്തിന്റെ മുമ്പിൽ കുറച്ച് മുസ്ലിയാക്കന്മാർ നിൽക്കുന്നത് കണ്ടപ്പോ ചോദിച്ചു എന്താണ് ഇവിടെ പണി അവര് ചോദിച്ചു അവര് പറഞ്ഞു ഹജ്ജാജിന് യൂസഫിൽ നിന്ന് കുറച്ച് പൈസ കിട്ടുമോ എന്ന് കാത്തിരിക്കുകയാണ് ഞങ്ങൾ പഠിച്ചവരാണ് ഓതിയവരാണ് ഖുർആൻ മനഃപ്പാടമുള്ളവരാണ് എന്തെങ്കിലും കാശ് കിട്ടുമോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഹസനുൽ ബസു ചീത്ത പറഞ്ഞവരെ ഹജ്ജാജിന് യൂസഫിന്റെ എച്ചിൽ വാങ്ങി തിന്നാൻ നിങ്ങൾക്ക് നാണമില്ലേ ർക്ക് കുർആാനോതുകയും സ്വന്തം ജീവിതത്തിൽ പഠിക്കാതിരിക്കുകയും ചെയ്യുന്ന ജീവിതത്തിലേക്ക് നന്മയെ പകർത്താത്ത യൂസുഫിന്റെ കാശിന് വേണ്ടി കാത്തിരിക്കുകയാണല്ലേ എന്ന് മഹാനായ ഹസൻ ബസോരി അന്നത്തെ ഒരു കൂട്ടം പണ്ഡിതന്മാരെ അവിടെ ഓടിച്ചു വിട്ടിട്ടുണ്ട് മുതലാളിമാരുടെ പിന്നാലെ അവരുടെ കാശിൽ കണ്ണുവെച്ചിട്ട് വെച്ചിട്ട് മുതലാളിമാരുടെ പിന്നാലെ നടക്കുന്ന പണ്ഡിതന്മാരുടെ ആ ഏറ്റവും ഒരിക്കലും സ്വഭാവമെന്ന് പഠിപ്പിക്കാൻ തന്നെ ഒരിക്കലും ചെയ്തു ചെയ്തുകൂടെന്ന് പറയാൻ തന്നെ മഹാനായ ഹസനുൽ ഞങ്ങൾ അവരെ ഓടിക്കുകയാണ് ചീത്ത പറഞ്ഞിട്ട് ആ പറയുന്ന ചീത്ത മുഴുവനും ആര് കേൾക്കുന്നു യൂസു കേൾക്കുന്നുണ്ട് കൊട്ടാരത്തിലേക്ക് കയറി ചെന്നിട്ട് പട്ടാളത്തോട് പറഞ്ഞത് ഹസൻ ഹസനുൽ ബസോരി ഇവിടെ കൊണ്ടുവരണം ചോദിച്ചു എന്ത് പറ്റി ആ ഞാൻ കൊല്ലുകയാണ് കൊല്ലാൻ പോവുകയാണ് ഹസുൽ ബസു കൊല്ലാൻ പോകുന്നു കൊല്ലാൻ പോവുക എന്ത് പറ്റി എന്നോട് ചോദിക്കരുത് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് മഹാനായ ബസരിയോട് പട്ടാളക്കാർ ചെന്ന് പറഞ്ഞു നിങ്ങളെ വിളിക്കുന്നുണ്ട് മനസ്സിലായി കൊല്ലാൻ ജുബൈർ എന്നവരെ അങ്ങനെയാണ് ഹജ്ജാജ് ഹജ്ജാജു കൊന്നു കളഞ്ഞത് മഹാനായ ഷീദുബിന് ജുബൈർ എന്നവരെ ഷഖയുബിന് മോശപ്പേര് വിളിച്ചിട്ട് കൊന്നുകളയുകയായിരുന്നു മഹാനായ ഹസനുൽ ബസരി പോകുമ്പോ പട്ടാളക്കാരോട് പറഞ്ഞു കുറച്ചു നേരം നിങ്ങൾ എനിക്ക് സാവകാശം നൽകണം ഞാനൊന്ന് കുളിച്ചോട്ടെ ഞാനൊന്ന് വൃത്തിയായി വരാം കുളിച്ച് വൃത്തിയായി വൃത്തിയാകുന്നതിനിടയിൽ ശരീരം മുഴുവനും കഫൻപുട ചുറ്റുകയായിരുന്നു കഫൻപുട ചുറ്റി കുളിച്ചു വൃത്തിയായി അതിന്റെ മീത വസ്ത്രം ധരിച്ചു ഉറപ്പിച്ചു ഇനി ജീവനോടെ തിരിച്ചു വരില്ല അജാജിന്റെ മുമ്പിലേക്കാണ് ഈ പോകുന്നത് എന്നിട്ട് മഹാനപുറകൽ ഒരു ദ്വ ചൊല്ലി ആ ദ്വ ഇരുളുകളെ മുഴിച്ചുകളക്ക് കടയുന്ന ഇരുളുകളെ ഭേദിച്ചുയരുന്ന ഘരമ്പുകളായിരുന്നു യാില്ലോ പിന്നില്ല ആ പ്രാർത്ഥന ചൊല്ലിയാൽ ഏത് അക്രമിയും മുട്ടുമടക്കും നിങ്ങളുടെ ന്യായമായൊരു ആവശ്യം നിങ്ങൾ ചോദിച്ചു ചെല്ലുമ്പോ അത് നിങ്ങൾക്ക് തരാത്ത ഭരണാധികാരിയുടെ മുമ്പിൽ നിങ്ങൾക്ക് വിജയം വേണമെങ്കിൽ ചൊല്ലിക്കോളൂ يا ذا العزة التي لا تضام والركن الذي لا يرام أسألك, أسألك الله ويد النور جان كنو أن تقسم الحجاج حجاج لني تغركنم حجاج لني كيبرتنم إن وأن تسخره لي هذا اليوم إن عن حَجَاجِيْ حجاج അവന്റെ മേൽ അധികാരം കൊടുക്കല്ലേ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് മഹാനായ കൊട്ടാരത്തിലേക്ക് വരുന്നു കഫമ്പുട പുതച്ചിട്ടാണ് വരുന്നത് കുളിച്ചിട്ടാണ് വരുന്നത് മരണം സ്വീകരിക്കാൻ വേണ്ടി വരികയാണ് യൂസുഫ് എഴുന്നേറ്റ് നിൽക്കുന്നു വിറക്കാൻ തുടങ്ങുന്നു ഹസുൽ ബസുരിയെ കണ്ടപ്പോ എന്തെന്നില്ലാത്ത വെപ്രാളം കാണിക്കുന്നു നിങ്ങളെ നിങ്ങളെ ഞാൻ നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടാക്കിയോ പ്രയാസമായി പോയോ നിങ്ങൾ വിളിച്ചു വരുത്തിയത് എന്നെ പ്രയാസപ്പെടുത്തി ശരിയാണ് ഹസൽ ബസു മാപ്പാക്കണം അത്തറിന്റെ കുപ്പിയെടുത്തിട്ട് കയ്യിൽ അത്തർ പുരട്ടിയിട്ട് ഹസൽ ബസുയുടെ താടിയിൽ തേച്ചു കൊടുക്കുന്നു പട്ടാൾക്കാരൊക്കെ അത്ഭുതപ്പെട്ട് കാണാൻ കൊല്ലാൻ കൊണ്ടുവന്ന ആള് കൊല്ലിൽ പോയിട്ട് എന്തൊരു ബഹുമാനം എന്തൊരു സ്നേഹം എന്താ ഇവിടെ സംഭവിച്ചത് ഹസൽ ബസുരി ഇറങ്ങിപ്പോകുമ്പോ ഹജാജിന് യൂസുഫിനോട് കൂടെയുള്ള ആളുകൾ ചോദിച്ചു എന്തേ പറ്റിയത് കൊല്ലാൻ കൊണ്ടുവന്ന ആളല്ലേ എന്ത് പറ്റി നിങ്ങൾക്കറിയണോ ഹസനുൽ ബസുരി വീട്ടിൽ നിന്ന് ഇറങ്ങിയ നേരം തൊട്ട് എന്റെ മനസ്സിലൊരു പേടി വരാൻ തുടങ്ങി ഞാൻ പേടിച്ചു വറക്കുകയായിരുന്നു പേടിച്ചു പറച്ചു ആ മനുഷ്യനെ പേടിക്കുന്ന പോലെ മറ്റാരെയും എനിക്കിന്ന് പേടിയില്ല എനിക്ക് പേടിയാവുന്നു ആരാണ് ഹജ്ജാജിനെ പേടിപ്പിച്ചത് ആരാണ് ഹജ്ജാജിന്റെ മനസ്സിൽ പേടിയുണ്ടാക്കിയത് തന്റെ പ്രതിയോഗിയായ ഹസുനുൽ ബസുറയുടെ ആയുധം ഒരായുധം അതിരുളുകളെ ഭേദിച്ചുയരുന്ന ആകാശത്തെ കുയരുന്ന കൂരമ്പുകളായിരുന്നു ആ ദുആ യാ യാ ഹയ്യു ആയ്യുയാ يا ذا العزة التي لا تضام والركن الذي لا يرام إن برني أقسم الحجاج وسخره لي هذا اليوم إن دعاء شيء جوند رنغيان يا حسن البصري رضي الله تعالى عن شد ما يا قرآن صحابتنا ورب بيتشوري